ഇത് നമുക്കൊരു പുതിയ കാഴ്ചയാണ് ഈ സിനിമ. ഒരു കുടുംബത്തിനകത്ത് നടക്കുന്ന, നമുക്ക് ഒരു കോൺസെപ്റ്റ് ഉണ്ട്, കുടുംബം എന്ന് പറയുന്ന ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്പേസാണ്. അവിടെ ഇപ്പോൾ ഏഴ് മണി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലാരും ഇല്ലേ, വീട്ടിൽ നിന്ന് ആൾക്കാരെ വിളിച്ച് വീട്ടിൽ പോകാൻ പറ. ഹോട്ട് ഹോസ്റ്റലിൽ ഹോസ്റ്റലിൽ ഒരു പ്രോബ്ലം വന്നാൽ ഉടനെ വീട്ടിൽ നിന്ന് ആൾക്കാരെ വിളിച്ചിട്ട് വീട്ടിലോട്ട് പോകാൻ പറ. വീട്ടിൽ എല്ലാം വീട്ടിലെ ഏറ്റവും സുരക്ഷിതം എന്നുള്ളതാണ് നമ്മുടെ ഒരു കോൺസെപ്റ്റ്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ ഇപ്പോൾ സ്ത്രീകൾ ഒരു കുറച്ച് ഒരു ജനറലൈസ് ചെയ്തത് ലോകത്തെ മുഴുവൻ കുറിച്ച് പറയുകയല്ല, പക്ഷെ ചില പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ പറയുന്ന ഒരു കാര്യം, അവർ വിവാഹം കഴിച്ച്, ഇപ്പോൾ ഈ സിനിമ തുടങ്ങുമ്പോൾ നമുക്ക് കാണാം, കല്യാണം കഴിക്കുന്ന ആദ്യത്തെ ഒരു വർഷം ഭർത്താവും ഭാര്യയുമായിട്ട് എപ്പോഴും സൗഹൃദം, അവരൊരുമിച്ചിരിക്കുന്ന ഫോട്ടോസ്, പതുക്കെ പതുക്കെ അവരെ ഒറ്റപ്പെടുന്നു, അവർ ഒരാളായി മാറുന്നു. ആ ഒരു നീണ്ട പത്ത് വർഷം അവരും അവരുടെ മകനും മാത്രമായിട്ട് ഒതുങ്ങുന്ന ഒരു ലോകം. ഈ ലോൺലിനെസ്സിൽ നിന്നും, ഇത് ഒരു കോമൺ കാര്യമാണ് അല്ലേ, പല സ്ത്രീകളും അനുഭവിക്കും. ഇപ്പം പുരുഷന്മാർ പറയും, ഞങ്ങൾക്ക് പിന്നെ ജോലിക്ക് പോകണ്ടേ, അവളുടെ കൂടെ അടയിരിക്കാൻ പറ്റുമോ, ഇത് കൊള്ളാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ പണിക്ക് പോകണ്ടേ, ഇത് മുഴുവൻ സമയം ഇവളിങ്ങനെ എൻ്റെ അടുത്ത് വാ എൻ്റെ അടുത്ത് വാ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുന്ന ന്യായീകരണം അവിടെ നിൽക്കെ തന്നെ സ്ത്രീകൾക്കൊരു ഭയങ്കര പൊസസീവ്നെസ്സും ഒരു സങ്കടവും ലോൺലിനെസ്സും അനുഭവപ്പെടും, വളരെ സ്വാഭാവികമാണ്. ഇതിൽ നിന്ന് അവർ നടത്തുന്ന അന്വേഷണങ്ങൾ, അതിൽ കുറേ പേരെങ്കിലും പറയാതെ പറഞ്ഞ് അല്ലെങ്കിൽ ഒരിക്കലും വെളിയിൽ പറയാതെ ഡിവോഴ്സ് കേസിലേക്കൊക്കെ പോകുന്ന, ഒരു കാര്യമില്ല, അവൾ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയി, എന്തിനാന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ സ്ത്രീകൾ കൗൺസിലിങ്ങിനൊക്കെ വരുമ്പോൾ പറയും. ഏറ്റവും അവസാനം അവരെങ്ങനെ പറഞ്ഞു, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല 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 എന്ന് പറഞ്ഞ് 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 അവസാനം അവർ പറയുന്നത് എനിക്ക് തെളിവൊന്നുമില്ല, പക്ഷേ കുടുംബത്തിലെ ഒരു മുതിർന്ന സ്ത്രീയുമായിട്ട് ഇയാൾക്കുള്ള ബന്ധത്തിൽ ഞാൻ സംശയിക്കുന്നു എന്ന് അവസാനം വന്ന് നിൽക്കുന്ന ഒരു പോയിന്റാണ്. അപ്പം ഇതിന് നമുക്ക് അവർക്കൊരു ന്യായീകരണം ഒന്നും കൊടുക്കാനില്ല. പക്ഷേ അങ്ങനെ പല സ്ത്രീകളും പറയും, എൻ്റെ അടുത്തോട്ട് വരുന്നതിനെക്കാട്ടി അമ്മയുടെ അടുത്ത് പോയിരിക്കുന്നതാണ് താല്പര്യം, അല്ലെങ്കിൽ അവരുടെ ഇന്നാരുടെ അടുത്ത് പോയിരിക്കുന്ന, അല്ലെങ്കിൽ ചേട്ടൻ്റെ ഭാര്യയുടെ അടുത്ത്, അല്ലെങ്കിൽ വേറൊരാളുടെ അടുത്ത്, അങ്ങനെ ഒരു ബന്ധു ആയ സ്ത്രീയെടുത്ത് ഒരു സൗഹൃദം കാണിക്കുന്നത് സ്ത്രീകളുടെ മാനസിക പ്രശ്നമായിരിക്കാം, പൊസസീവ്നെസ് ആയിരിക്കും, ചിലപ്പോൾ അതിലൊരു സത്യവും ഉണ്ടാവാം. അത് ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ലാത്തൊരു പോയിന്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു ചർച്ചയ്ക്ക് നമ്മളിവിടെ ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ആണിൻ്റെയും പെണ്ണിൻ്റെയും പ്രശ്നമല്ല, പക്ഷെ ഈ സ്ത്രീ ഒരുപക്ഷെ കേരളത്തിൽ ഇതൊരു കൊലപാതകത്തിൽ പോയിട്ടുണ്ടാവില്ല. ഇത് റിയൽ സ്റ്റോറിയാണെന്ന് അഭയകുമാർ സാറും അനിൽ സാറും പറയുന്നു. അതിൻ്റെ ഇത് തന്നെയാണോ സംഭവം, ഇത് സ്ട്രെയിറ്റ് ആയിട്ട് അവർ അഡാപ്റ്റ് ചെയ്താണോ എന്ന് എനിക്കറിയത്തില്ല, ഞാനങ്ങനെ സംസാരിച്ചിട്ടില്ല ഇരട്ട കൊലപാതകത്തിൻ്റെ പിന്നിൽ. പക്ഷെ ഇങ്ങനെ ഒരു ഡിവോഴ്സിലോട്ട് പോയ ഒരുപാട് കേസുകൾ എനിക്കറിയാം. കാരണം അവർ പുറമേ ഈ വിഷയം പറയാറില്ല. അതൊരു കൗൺസിലിങ്ങിൻ്റെയൊക്കെ ഏറ്റവും അവസാനം തീരെ നിവൃത്തിയില്ലാതെ പൊട്ടിപ്പോകുമ്പോൾ എനിക്കത് വെളിയിൽ പറയല്ലേ, എനിക്ക് അറിഞ്ഞുകൂടാ, ഇത് തെളിവ് പറയാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എനിക്ക് എനിക്ക് പറ്റൂല, എനിക്ക് അവരെ കാണുമ്പോൾ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. ഇതിനകത്ത് ശിവദ അവതരിപ്പിക്കുന്ന കഥാപാത്രം തുണി തേച്ചുകൊണ്ട് വരുമ്പം ആ പൈസ വിമലാമ്മയുടെ നിന്ന് വാങ്ങിക്കരുത്, എൻ്റെ കയ്യിൽ നിന്നേ പൈസ വാങ്ങിക്കാൻ പറ്റൂ. അവർ ഈ വിഷയം അറിയുന്നതിന് മുമ്പ് പോലും ആ വീട്ടിൽ ഇവരുടെ പേര് പറയുന്നത് പോലും റെസിസ്റ്റ് ചെയ്യുകയാണ്. വിവാഹം കഴിച്ച ആദ്യത്തെ ദിവസം തന്നെ ഇവർക്കൊരു സമ്മാനം കൊടുക്കുമ്പോൾ അത് വിമലാമ്മയ്ക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ തന്നെ ഇവരുടെ മുഖം മാറുന്നുണ്ട്. അപ്പൊ ഈ ഒരു സംശയത്തിൻ്റെ ഒരു ഗണം ചിലപക്ഷെ ഇവരുടെ ഉള്ളിലും നേരത്തെ ഉണ്ടാവും, ഭർത്താവിൻ്റെ ഉള്ളിലുമുണ്ട്. അപ്പൊ ഈ സംശയ രോഗമൊക്കെ വളരെ നമ്മൾ ഭയങ്കരമായിട്ട് സിനിമയിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ് അല്ലേ? നമ്മൾ അതിനെ എന്താ പറയുക, പാരനോയിയ എന്നൊരു അവസ്ഥയാണ്. അപ്പോൾ പാരനോയിഡ് ആയിട്ടുള്ള ഒരാൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഒരു പക്ഷേ ഞാൻ പറയും അവരതിനകത്ത് എത്തി നോക്കിയപ്പോൾ കണ്ട ചിലപ്പോൾ എണ്ണയിട്ട് കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഒരു പക്ഷേ തലയിൽ അവർക്ക് വെള്ളം ചൂട് പിടിച്ചു കൊടുക്കുന്നതോ ആയിരിക്കാം. അത് സിനിമ പറയുന്നില്ല. പക്ഷേ ഈ സ്ത്രീക്ക് ഒരു ഭക്ഷണം വാരി കൊടുക്കുന്നതോ അല്ലെങ്കിൽ കാല് തിരുമ്മി കൊടുക്കുന്നതോ കണ്ടാൽ പോലും സഹിക്കാൻ വയ്യാത്ത ഒരു സ്ത്രീക്ക് അവരുടെ ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടൊരു മുറിയിലേക്ക് പോയി ഒരു പക്ഷേ വെള്ളം ചൂട് പിടിക്കുന്നതായിരിക്കാം അവർ കണ്ടത്. പക്ഷെ അവർക്ക് അത് താങ്ങാൻ പറ്റില്ല. കാരണം ഭർത്താവ് സ്ത്രീ വിവാഹിതകളായ സ്ത്രീകളെ സംബന്ധിച്ച് ഭർത്താവ് അവരുടെ മാത്രം സ്വത്താണ്. അത് വേറൊരു സ്ത്രീയുടെ ഇൻറ്റിമേറ്റ് ആയിട്ടൊരു സ്പേസിലേക്കോ അവരുടെ ഒരു വസ്ത്രം മടക്കി വെച്ചാൽ പോലും അത് സ്ത്രീകൾ സഹിക്കത്തില്ല. അതൊരു സ്ത്രീകളുടെ ഒരു കാര്യമാണ്. അത് വളരെ അല്ലേ, ഇവിടെ നിൽക്കുന്ന സ്ത്രീകൾ രണ്ടുപേരാണ്, ഞാൻ അവരോടും കൂടെ ചോദിക്കുകയാണ് അല്ലേ, അങ്ങനെയുണ്ടോ? ഉണ്ടോ? ഇല്ലേ? ഉണ്ട്. ഉണ്ടോ? ഉണ്ട്. അറിയില്ല, നമ്മളങ്ങനെ ചോദിക്കാൻ പാടില്ല എന്നാണ് ഞാൻ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്കാണ് ചോദിച്ചത് അല്ലേ? അങ്ങനെയല്ല, പൊസസീവ് അല്ലാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് പിന്നെ ഞാനങ്ങനെ വ്യക്തിപരമായ ഒരു പൊസസീവ് അല്ലാത്ത ഒരാളാണ്. പക്ഷേ പൊസസീവ് ആവണം എന്നാണ് എൻ്റെ ഭർത്താവൊക്കെ എന്നോട് പറയുന്നത്, കുറച്ചും കൂടെ ഒക്കെ ആവാം, ഇങ്ങനെ ലൂസാവേണ്ട കാര്യമില്ല. പക്ഷെ ഓരോരുത്തരുടെ വളർത്തുന്ന രീതിയും കൊണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ കഥാപാത്രത്തിന് കുടുംബത്തിൽ ഒറ്റപ്പെട്ട ഒരാളാണ്, അമ്മയില്ല. അപ്പം അങ്ങനെ ഒരു സ്നേഹത്തിന് വേണ്ടി ഭയങ്കരമായ കൊതിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പം അവരുടെ ജീവിതത്തിൽ വന്ന ഒരു കാര്യത്തിനോട് അവരങ്ങനെയാണ് റിയാക്ട് ചെയ്തത്. അവർ മനഃപൂർവ്വം കൊന്നതല്ല, അവർ ജീവിതത്തിൽ നിന്ന് പോയെങ്കിൽ എന്ന് വിചാരിക്കുന്ന ഒരാൾ മുറിവേറ്റ് കിടന്ന് അവർ വീണ്ടും കണ്ണു തുറക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് എന്നാ ഇവരെ ഇനി ഇവർ വേണ്ടാന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ, മകനും കൂടെ മരിച്ചു, എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല, ഇനി ഇവരുടെ മുഖം എനിക്ക് കാണണ്ടെന്ന് പറയുന്ന ഒരു മൊമെന്റ്, ഇത് ഭയങ്കര സൈക്കോളജിക്കൽ അല്ലേ? അപ്പൊ അവരങ്ങനെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവാം. അതിനെ ഞാൻ ആണെന്നോ പെണ്ണെന്നോ റിവെഞ്ചോ ഒന്നും പറയുന്നില്ല. മനുഷ്യന്റെ മാനസികാവസ്ഥ എന്നാ എനിക്ക് പറയാൻ തോന്നുന്നു. ഞാൻ വ്യക്തമായെന്ന് തോന്നുന്നു കുറച്ച്.
വളരെ ഓണസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ സ്ക്രിപ്റ്റ് കേൾക്കുന്ന സമയത്ത് ഇവർ ഡിസൈഡ് ചെയ്തിരുന്നില്ല എങ്ങനെയാണ് ഇതിൻ്റെ അവസാനം എൻഡ് ചെയ്യുന്നത്. ചിലപ്പോൾ അത് ഈ സരികയുടെ മനസ്സിൽ തോന്നിയതായിരിക്കാം, അല്ലെങ്കിൽ അത് റിയലായിട്ട് സംഭവിക്കുന്നതാണോ എന്നുള്ളതിനെക്കുറിച്ച് അവർ അല്ലേ, അങ്ങനെയല്ലേ, ആ സമയത്ത് അങ്ങനെ ഒരു സിനിമ പോട്ടെ നമുക്ക് തീരുമാനിക്കാം എന്നുള്ളതാണ്. ഞാനിപ്പോഴും അതിനെ കാണുന്നത് ഒരുപക്ഷെ ഒരു ഇവർ അമ്മയല്ല, ഇവരെ വളർത്തി എന്ന് വെച്ചാൽ സിനിമയുടെ സസ്പെൻസായി വിമലാമ്മ എന്നേ വിളിക്കുന്നുള്ളൂ, ഒരിക്കലും അമ്മ എന്ന് വിളിക്കുന്നില്ല, വിമലാമ്മ എന്ന് വിളിക്കുന്നത്. പക്ഷെ ഇവരെ ഞാൻ പറയുന്നില്ല, ഒരു പക്ഷെ ഇവർ കണ്ടത് ഒരു പക്ഷെ ചൂട് പിടിച്ചു കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വെള്ളം കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ഒരു ചൂട് പിടിച്ചു കൊടുക്കും, വേറെ റിലേഷൻഷിപ്പാണ് നമ്മൾ വിചാരിക്കുന്നതാണ്. എന്ത് തരത്തിലാണെങ്കിലും ഒരാളുടെ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഇത് നടക്കാത്തൊരു കാര്യമല്ല എന്നുള്ളതാണ്. അപ്പം ഞാനൊരു ആക്ടറാണ്, എനിക്ക് എല്ലാ കാലത്തും ഇങ്ങനെ ഗ്രേ ഷെയ്ഡ്സ് ഒന്നും അഭിനയിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു നിലനിൽപ്പില്ല. എനിക്ക് വളരെ ഓണസ്റ്റായ ഒരു ടീമായിട്ട് എനിക്ക് തോന്നി. അഭയകുമാർ സാറിനോടും അനിൽ സാറിനോടും സംസാരിക്കുന്ന സമയത്ത് അവരെ വളരെ റിസർച്ച്ഡ് ആയിട്ടുള്ള നടന്ന ഒരു കാര്യത്തിനെ അവർ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്നെ തന്നെ ഒരു ക്യാരക്ടറായിട്ട് അവർക്ക് വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റലായിട്ടല്ല ഞാൻ എൻ്റെ സിനിമകളെ അപ്രോച്ച് ചെയ്യുന്നതും ക്യാരക്ടേഴ്സിനെ അപ്രോച്ച് ചെയ്യുന്നതും. ഞാനിപ്പോൾ എല്ലാ സത്യസന്ധമായിട്ട് പിന്നെ അല്ലെങ്കിൽ നല്ല ക്യാരക്ടേഴ്സ് മാത്രം ചെയ്താൽ നാട്ടുകാർ നമ്മളെക്കുറിച്ച് നല്ല പറയുമോ, നടിയായി പോയില്ലേ ചീത്തയല്ലേ പറയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഭയമൊന്നുമില്ല. നമ്മളെ ഹേറ്റ്രഡും അല്ലെങ്കിൽ നമ്മളെ വെറു വൃത്തിയുടെ സ്ത്രീ എന്നൊക്കെ പറയും, അതല്ലെങ്കിലും പറയും. സിനിമയായിട്ട് ക്യാരക്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല. എൻ്റെ അമ്മയ്ക്ക് എന്തൊരു പേടിയായിരുന്നു എന്നറിയാമോ എന്ന് വെച്ചാൽ തിലകൻ സാറിനെ നമുക്ക് പറക്കാൻ മുന്തിരിത്തോപ്പിൽ ശാരിയെ പിന്നെ വൃത്തികേടായിട്ട് ട്രീറ്റ് ചെയ്തു. അമ്മ ഒരു കാലത്തും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ലോകം അങ്ങനെയാണ്. പക്ഷെ അഭിനേതാക്കളുടെ, ഞാനൊരു നടിയായി മാറിക്കഴിഞ്ഞാൽ നമ്മളുടെ ജോലി വേറെയാണ്. അവിടെ ഗ്രേ ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ് ഇതൊക്കെ എല്ലാം കൂടെ ചേരുമ്പോഴേ നമ്മളൊരു ആക്ടർ ആവുള്ളൂ. അല്ലെങ്കിൽ എന്നും ഒരു അമ്മ നടി, ഒരു നന്മ മരം എന്ന് പറയുന്നത് നമ്മളെ വിട്ടുകളയും. നമ്മളൊരു നടിയാണെന്ന് പോലും ലോകം അംഗീകരിക്കത്തില്ല.